മാധ്യമങ്ങൾക്ക് മുന്നിലടക്കം ചോദ്യങ്ങൾക്ക് കഴിഞ്ഞ 10 വർഷത്തിനിടെ നിന്നു കൊടുക്കാൻ തയ്യാറാകാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പക്ഷേ മൻ കി ബാത്ത് മോഡലിൽ എവിടെയും റേഡിയോ സ്റ്റൈലിൽ പ്രസംഗം നടത്താൻ വലിയ ചാതുരിയാണ്. ചില വാക്കുകളുടെ പ്രയോഗം കൊണ്ടങ്ങ് ഒരുപറ്റം ആളുകളെ സ്വാധീനിക്കാൻ പലപ്പോഴും മോദിക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. ചൗക്കിദാർ അടക്കം പ്രയോഗങ്ങളും താളത്തോടെയുള്ള മേരെ പ്യാരെ ദേശവാസിയുമെല്ലാം അത്തരത്തിൽ ആളുകൾക്കിടയിൽ ആവേശമുയർത്താൻ മോദി സ്വീകരിച്ച ചില പ്രയോഗങ്ങളാണ്. ഇന്ന് രാജ്യസഭയിൽ പ്രതിപക്ഷത്തെ ഇരുത്തി പഞ്ച് ഡയലോഗുകളുടെ ഒരു കമനീയ ശേഖരം തന്നെ തുറന്ന മോദിയെ കാണാനായി. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെയാണ് പ്രധാനമന്ത്രിയുടെ പരിഹാസവും കുത്തുവാക്കുകളും പ്രതിപക്ഷത്തിന് മേൽ വീണത്. കോൺഗ്രസ് മുക്ത ഭാരതത്തിന് ആഞ്ഞു ശ്രമിക്കുന്ന BJP നേതാവിന്റെ സംഘപരിവാരത്തിന് ആവേശമുയർത്തുന്ന പഞ്ച് പ്രസംഗത്തിൽ ഭൂരിഭാഗവും കോൺഗ്രസിന് നേർക്കുള്ള കൂരമ്പുകളായിരുന്നു. അങ്ങ് നെഹ്റു മുതൽ ഇങ്ങ് രാഹുൽ ഗാന്ധി വരെ മോദി ശൈലിയുടെ സ്ഥിരം ഇരകളാണെന്നിരിക്കെ ഇക്കുറിയും അക്കാര്യത്തിൽ മാറ്റമൊന്നും ഉണ്ടായില്ല. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയാണ് കൂട്ടത്തിൽ പരിഹാസത്തിന് കൂടുതൽ പാത്രമായത്. 400 സീറ്റ് പിടിക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുന്ന മോദിയും കൂട്ടരും കഴിഞ്ഞ ദിവസം മുതൽ ഖാർഗെയുടെ വാക്കുകൾ വളച്ചൊടിച്ച് പ്രയോഗിക്കുകയാണ്. ഖാർഗെയുടെ പ്രവചനം ശരിയാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി NDAക്ക് 400 സീറ്റ് ലഭിക്കുമെന്ന അദ്ദേഹത്തിന്റെ പരാമർശം സ്വാഗതം ചെയ്യുന്നുവെന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആശീർവാദം തങ്ങൾക്ക് ലഭിച്ചുവെന്നും ഇത്തരത്തിലുള്ള ആനന്ദം അപൂർവമായി മാത്രമേ ലഭിക്കാറുള്ളൂ എന്നും പ്രധാനമന്ത്രി പരിഹസിച്ചു. കഴിഞ്ഞ ദിവസം സഭയിൽ BJPയുടെ 400 സീറ്റ് ലക്ഷ്യത്തെക്കുറിച്ച് ഖാർഗെ പരാമർശിച്ചതാണ് പ്രവചനവും ആശീർവാദവുമെല്ലാമായി പ്രധാനമന്ത്രിയടക്കം മാറ്റിയത്. അവിടം കൊണ്ടും ഖാർഗെ വിടാത്ത മോദി ഖാർഗെയുടെ പ്രസംഗം നീണ്ടതിനെക്കുറിച്ച് പറഞ്ഞതിങ്ങനെയാണ്: മിസ്റ്റർ ഖാർഗെ ദീർഘമായി സംസാരിച്ചതിൽ ഞാൻ സന്തുഷ്ടനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇത്രയധികം സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം എങ്ങനെ ലഭിച്ചുവെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. ഇതോടെ 2 സ്പെഷ്യൽ കമാൻഡർമാർ അവിടെ ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി. ആ അവസരം ഖാർഗെ ഉപയോഗപ്പെടുത്തി. അങ്ങനെ ബൗണ്ടറിയും സിക്സും അടിച്ച് രസിക്കുകയായിരുന്നു ഖാർഗെ. അദ്ദേഹം ഐസേ മോക്ക ഫിർ കഹാ മിലേഗ എന്ന പാട്ട് കേട്ടിട്ടുണ്ടായിരിക്കണം. അതായത് ഇത്തരത്തിലൊരവസരം എന്നിനി കിട്ടുമെന്ന പാട്ടാണ് മോദിജി ഉദ്ദേശിച്ചത്. എന്തായാലും പ്രധാനമന്ത്രി ഉദ്ദേശിച്ച 2 സ്പെഷ്യൽ കമാൻഡർമാർ മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ ജയറാം രമേശും KC വേണുഗോപാലുമാണെന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പിന്നീടാണ് നെഹ്റു എന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയോട് കാവിക്കൊടിക്കാർക്ക് എല്ലാവർക്കും സ്ഥിരമായുള്ള കലിപ്പ് മോദി വീണ്ടും പ്രകടിപ്പിച്ചത്. ഇക്കുറി നെഹ്റുവിന്റെ വാക്കുകൾ വളച്ചൊടിച്ചാണ് പ്രധാനമന്ത്രി ഉപയോഗിച്ചത്. നെഹ്റു സംവരണത്തിനെതിരായിരുന്നുവെന്ന് സമർത്ഥിക്കാനാണ് നെഹ്റുവിന്റെ പ്രസംഗത്തിലെ വാചകങ്ങൾ മോദി ഉപയോഗിച്ചത്. ഇതിനെതിരെ പ്രിയങ്ക ഗാന്ധി ശക്തമായി പ്രതികരിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലെ ചില വരികൾ തെറ്റായി ചിത്രീകരിക്കുന്നത് ലജ്ജാകരമാണെന്ന് മാത്രമല്ല, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തോടും ചരിത്ര സമരങ്ങളോടും പ്രധാനമന്ത്രി മോദിയുടെയും BJPയുടെയും RSSന്റെയും മനസ്സിൽ എത്രമാത്രം കയ്പാണ് നിറഞ്ഞിരിക്കുന്നതെന്നും ഇത് വ്യക്തമാക്കുന്നുണ്ടെന്ന് പ്രിയങ്ക പറഞ്ഞു. പ്രിയങ്ക ഇക്കാര്യത്തിൽ ശക്തമായി പ്രതികരിക്കുമ്പോഴും മോദി പറഞ്ഞ ചില പഞ്ച് ഡയലോഗുകൾ വേറെയുമുണ്ട്. കോൺഗ്രസ് 40 സീറ്റ് നേടുമോ എന്ന സംശയം പറഞ്ഞ ഇന്ത്യ മുന്നണിയിലെ അംഗമായ മമതാ ബാനർജിയുടെ വാക്കുകൾ ഏറ്റുപിടിച്ച് 40 സീറ്റെങ്കിലും കിട്ടാൻ പ്രാർത്ഥിക്കാമെന്നാണ് നരേന്ദ്രമോദി കോൺഗ്രസ് നേതാക്കളോട് പറഞ്ഞത്.
സ്റ്റാർട്ടാകാത്ത സ്റ്റാർട്ടപ്പാണ് രാഹുൽ ഗാന്ധിയെന്നും ഇന്നത്തെ രാജ്യസഭാ പ്രസംഗത്തിൽ മോദി പറഞ്ഞു. യുവരാജാവിനെ സ്റ്റാർട്ടപ്പായാണ് കോൺഗ്രസ് അവതരിപ്പിക്കുന്നതെങ്കിലും ഇതുവരെ സ്റ്റാർട്ടാകാൻ കഴിഞ്ഞില്ലെന്നായിരുന്നു രാഹുലിനുള്ള പുതിയ പരിഹാസം. കഴിഞ്ഞ ദിവസം ഇതോട് ചേർന്നൊരു പരാമർശവും മോദി രാഹുലിന് നേർക്ക് നടത്തിയിരുന്നു. ഒരേ പ്രോഡക്റ്റ് വീണ്ടും വീണ്ടും ലോഞ്ച് ചെയ്യാൻ ശ്രമിച്ച് കോൺഗ്രസിന്റെ കട തന്നെ പൂട്ടിപ്പോകുന്ന സ്ഥിതിയിലെത്തിയെന്നാണ് മോദി അന്ന് പുച്ഛിച്ചത്.